ഇവിടെ ഇതാ നമ്മുടെ jasmin എയും ഗബ്രിയെയും resmin എയും apsara യെയും ഒരു റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയാണ് നമ്മുടെ പവർ ടീം അംഗങ്ങൾ. അപ്പോൾ എന്തായാലും ഇവിടെ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ jasmin അതിന്റെ ഡോറിന്റെ ഗ്യാപ്പിലൂടെ പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിന്ന് തുറന്നു വിടൂ, എന്നെ ഇവിടെ നിന്ന് തുറന്നു വിടൂ, എനിക്ക് ടാസ്കിൽ പങ്കെടുക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഗബ്രിയും വന്നിട്ട് നല്ല ഷൗട്ടായിട്ട് സംസാരിക്കുന്നുണ്ട്. ഗബ്രിയുടെ സ്ഥിരം ഡയലോഗ് തന്നെയാണ്. നമ്മുടെ ജിന്റോയാണ് ഗബ്രി പറയുന്നത്, ഏതാ നാണം കെട്ടവനെ, വൃത്തികെട്ടവനെ, ഇങ്ങനെയാണോ ഒരു പവർ ടീമിന്റെ ക്യാപ്റ്റനായിട്ട് നിൽക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ പവർ ടീമിലുള്ള എല്ലാ അംഗങ്ങളും ഇവിടെ പൊട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ഇവർ സോറി പറയണം എന്നുള്ളതാണ് ഇവരുടെ കണ്ടീഷൻ, പവർ ടീമിന്റെ കണ്ടീഷൻ. ജബ്രികൾ ഇവരോട് സോറി പറഞ്ഞാൽ അത് ഓപ്പൺ ആക്കി തരാമെന്നാണ്. പക്ഷേ നമ്മുടെ ഗബ്രിയും jasmin ഉം ഇതുവരെ മാപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷെ അവർ ഉള്ളിൽ കിടന്നിങ്ങനെ കാറി വിളിക്കുമ്പോൾ ഇവിടെ നമ്മുടെ ജിന്റോ പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. jasmin പറയുന്നുണ്ട്, എന്നെ ഇവിടെ നിന്ന് തുറന്നു വിട്ടില്ലെങ്കിൽ ഞാൻ കക്കൂസ് കഴുകില്ല, പാത്രം കഴുകില്ല, ഒരു പണിയും ചെയ്യില്ല എന്നും പറയുന്നുണ്ട്.